നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം, സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടെയുള്ളവ തടയുക എന്ന ലക്ഷ്യത്തോടെ വിസ്ഡം സ്റ്റുഡൻസിന്റെ നേതൃത്വത്തിൽ ധർമ്മസമര സംഗമം ഏപ്രിൽ 19-ന് പെരിങ്ങത്തൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗവും സാമ്പത്തിക കുറ്റകൃത്യങ്ങളും തടയുക എന്ന ലക്ഷ്യത്തോടെ വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ പാനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ 19-ന് പെരിങ്ങത്തൂർ ടൗണിൽ ധർമ്മ സമര സംഗമം സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
19-ാം തീയതി ശനിയാഴ്ച നടക്കുന്ന ധർമ്മസമര സംഗമം പെരിങ്ങത്തൂർ ടൗണിലാണ് പ്രോഗ്രാം നടക്കുന്നത്. പ്രോഗ്രാമിലെ വിസ്ഡം യൂത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കെ താജുദ്ദീൻ സ്വലാഹിയാണ് വിഷയം അവതരിപ്പിച്ചിട്ട് സംസാരിക്കുന്നത്. വഴിതെറ്റുന്ന യുവത എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതേപോലെ തന്നെ പ്രോഗ്രാമിൽ മുഖ്യാതിഥിയായി പാനൂർ മുനിസിപ്പൽ ചെയർമാൻ ഹാഷിം സാഹിബാണ് പങ്കെടുക്കുന്നത്. അതേപോലെ പ്രോഗ്രാമിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം welcome Ashraf Sahib, wisdom youth Kannur ജില്ലാ പ്രസിഡന്റ് റാഷിദ് സലാഹി, പാനൂർ മണ്ഡലം Wisdom Islamic Organisation secretary Abdul Kareem, Wisdom Students Panoor മണ്ഡലം പ്രസിഡന്റ് ഫാസിൽ അൽ ഹിക്കമി, അലി പാലോട്ട്, നദീർ മാണിക്കോത്ത്, ഷഫീഖ് കൂവക്കണ്ടി എന്നിവർ ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കും.
വൈകിട്ട് 6 മണിക്ക് വിസ്ഡം യൂത്ത് സംസ്ഥാന പ്രസിഡന്റ് കെ താജുദ്ദീൻ സ്വലാഹി ഉദ്ഘാടനം ചെയ്യും. എം ബി അബ്ദുൽ കരീം അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ റഷീദ് സ്വലാഹി, റഫീഖ് കെ പെരിങ്ങത്തൂർ, മഹറൂഫ് പുല്ലുക്കര, തസ്ലീം പെരിങ്ങത്തൂർ, അലി പാലോട്, ബാസിൽ ജാവാദ് എന്നിവർ പങ്കെടുത്തു. Samagra News, Panoor.